കപ്പക്കിഴങ്ങിന്റെ ചില ഗുണങ്ങളും അത് കഴിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും. കപ്പക്കിഴങ്ങ്, മരിച്ചീനി, കൊള്ളിക്കിഴങ്ങ് ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന മലയാളികളുടെ ഈ പ്രിയപ്പെട്ട വിഭവം യഥാർത്ഥത്തിൽ സൗത്ത് അമേരിക്കൻ വംശജനാണ് എന്ന് പലർക്കും അറിയില്ല. ചെറിയ ചിലവിൽ രുചിയേറിയതും പോഷകഗുണമുള്ളതുമായ ഭക്ഷണമാകാനുള്ള കഴിവുകൊണ്ടാണ് കപ്പക്കിഴങ്ങ് നമുക്ക് ഇത്രയേറെ പ്രിയപ്പെട്ടതാകുന്നത്. നമ്മുടെ ഭക്ഷണക്രമത്തിൽ കപ്പക്കിഴങ്ങ് ഉൾപ്പെടുത്തണം എന്നാണ് എത്നിക് ഹെൽത്ത് കോഡ് നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്. ഇതിന്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കാൽഷ്യവും നിറഞ്ഞ ഭക്ഷണമാണിത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, ഹൃദ്രോഗത്തെ ചെറുക്കുന്നു, കോശങ്ങളിലെ DNAയുടെ കേടുപാടുകൾ പരിഹരിക്കുന്നതിലൂടെ പ്രായാധിക്യം ചെറുക്കുന്നു, ക്യാൻസറിനെ തടയുന്നു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് കഴിച്ചാൽ യുവത്വത്തെ തിരിച്ചു കൊണ്ടുവരും എന്ന് സൗത്ത് ചൈനയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജി തെളിയിച്ചിട്ടുണ്ട്. ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് രക്തസമ്മർദ്ദം കുറയ്ക്കും, വൃക്കകൾക്ക് അത്യുത്തമം, ഓർമ്മശേഷി വർദ്ധിപ്പിക്കും, അൽഷിമേഴ്സ് രോഗത്തെ ചെറുക്കും. ഇതിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് എല്ല് തേയ്മാനം, ബലക്കുറവ് എന്നിവയ്ക്ക് വളരെ ഫലപ്രദമാണ്. കപ്പ കഴിച്ചാൽ പ്രമേഹ രോഗം കൂടുമെന്ന വിശ്വാസം പൊതുവെ മലയാളികൾക്കുണ്ട്. എന്നാൽ അറിയുക, ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ഭക്ഷണമാണ്. 2006-ൽ ആഫ്രിക്കയിൽ നടത്തിയ പഠനത്തിൽ പതിവായി കപ്പ കഴിക്കുന്നവരിൽ പ്രമേഹ രോഗത്തിന്റെ തോത് കപ്പ കഴിക്കാത്തവരെ അപേക്ഷിച്ച് വളരെ കുറവാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. നാം ദിവസവും കഴിക്കുന്ന തവിടില്ലാത്ത വെള്ളയരി ഉപയോഗിച്ചുള്ള ഇഡ്ഡലിയും ദോശയും ചോറുമെല്ലാം ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ സുരക്ഷിതമാണ് കപ്പ എന്ന് തിരിച്ചറിയുക. നിങ്ങൾക്ക് മൈഗ്രെയിൻ തലവേദനയുണ്ടോ? എങ്കിൽ കപ്പ കഴിക്കുക, തലവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ജന്നി അഥവാ ഫിറ്റ്സ് രോഗത്തിന് വളരെ ഫലപ്രദമായ ഭക്ഷണമാണിത്. മുടിപൊഴിച്ചിൽ, പ്രത്യേകിച്ച് തലയോട്ടിയിലെ ഫംഗസ് ബാധ ചെറുക്കാൻ ഇത് വളരെ ഫലപ്രദമാണ്. ഇനി കപ്പക്കിഴങ്ങ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കപ്പക്കിഴങ്ങിൽ ഹൈഡ്രജൻ സയനൈഡ് എന്ന ഒരു വിഷ സംയുക്തമുണ്ട്. കപ്പക്കിഴങ്ങ് വെള്ളത്തിൽ തിളപ്പിക്കുമ്പോൾ ഈ രാസവസ്തു ഏതാണ്ട് 90% വെള്ളത്തിൽ അലിഞ്ഞു പോകുന്നു. പക്ഷേ ബാക്കി 10% അതിൽ തന്നെ ഉണ്ടാകും. ഇത് നിർവീര്യമാക്കാൻ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളായ ഇറച്ചി, മീൻ എന്നിവ ചേർത്ത് കഴിക്കുക. നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ കപ്പയോടൊപ്പം പയറോ ബീൻസോ കടലയോ കറിവെച്ച് ഉപയോഗിക്കുക. ഈ പ്രോട്ടീൻ ഭക്ഷണത്തിലെ നൈട്രൈറ്റുകൾ കപ്പക്കിഴങ്ങിലെ രാസവസ്തുവിനെ നിർവീര്യമാക്കും. മലയാളികളുടെ ഇപ്പോഴത്തെ ഒരു പ്രധാന ദുശീലമാണ് കപ്പ ചിപ്സ്. ഇത് കഴിവതും ഒഴിവാക്കുക. കാരണം കപ്പ ചിപ്സ് പതിവായി കഴിക്കുന്നവരിൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും കൂടുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻസ്.